ഊട്ടി അഥവാ ഉദഗമണ്ഡലം തമിഴ്നാട്ടിലെ ഒരു മലയോര പട്ടണവും നഗരസഭയുമാണ്.
ഊട്ടിയിലെ സ്ഥലങ്ങളൊക്കെ നമ്മളൊന്ന് കവർ ചെയ്ത് കാണിക്കാം.
തമിഴ്നാട്ടിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ആളുകളെ ഏറ്റവും ആകർഷിക്കുന്ന സ്ഥലമാണിത്. ക്വീൻ ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നാണ് ഊട്ടി അറിയപ്പെടുന്നത്. ഉദഗമണ്ഡലം എന്നാണ് ഔദ്യോഗിക നാമം. ഊട്ടക്കമണ്ട് എന്നാണ് ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നത്. അതിൻ്റെ ചുരുക്കമാണ് ഊട്ടി. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കാലത്ത് മദ്രാസ് പ്രസിഡൻസിയുടെ വേനൽക്കാല ആസ്ഥാന കേന്ദ്രമായാണ് ഇതിനെ വികസിപ്പിച്ചു കൊണ്ടുവന്നത്. ഇന്ത്യയിൽ നീലക്കുറിഞ്ഞി പൂക്കുന്ന അപൂർവം ചില സ്ഥലങ്ങളിൽ ഒന്നാണിത്.
ഇവിടെ ഈ ഒരു ബോട്ടിംഗ് ആണ്. ഈ നമ്മുടെ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ കാണും. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബോട്ടിങ്ങും അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് പോയി നോക്കാം. എന്നിട്ട് ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഒരു മെയിൻ എൻട്രൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ടിക്കറ്റ്സ് നമുക്ക് ആ കൗണ്ടറിൽ പോയി ചോദിക്കേ. അതുകൊണ്ട് ഇവിടുന്ന് എൻട്രി ഫീസ്, പിന്നെ നമ്മൾ ആ ബോട്ടിങ്ങിൻ്റെത് അവിടെ ചെന്ന് നമ്മൾ സെപ്പറേറ്റ് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഏകദേശം ഒരാൾക്ക് 150 രൂപ വരും ടിക്കറ്റ്. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കയറുകയാണ്. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഈ ഫണ്ടും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഒരു ബോട്ടങ്ങ് മേടിച്ചു. കണ്ടാ, ചവിട്ടി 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 ഇങ്ങനെ പോണം. ഇടയ്ക്കെങ്ങാനും മുങ്ങിയ പിടിച്ചിനി കയറാൻ പാടായിരിക്കും. സംഭവം നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഈ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് ഒരു ദിവസം അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. തമാശ പറഞ്ഞല്ല. ഓരോരോ ടീമായിട്ട് ഇവിടെ നമ്മുടെ കൂടെ ആളുകൾ ടീമായിട്ടുണ്ട്. അവരുടെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്, എടുക്കാത്ത. ആഹാ, ഭൂമി എത്ര സുന്ദരം സുന്ദരം. സംഗതി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇനി മൊത്തം നമ്മൾ ഈ ഒരു ഓട്ടോയിലായിരിക്കും പോകുന്നത്. എല്ലാം അദ്ദേഹം ഒരു ഫുൾ പാക്കേജായിട്ട് നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും. സംഭവം ഇവിടെ നല്ലൊരു തേയിലത്തോട്ടം പോലെ ചെറുതായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ആളുകൾക്കൊക്കെ വന്നിട്ട് ഫോട്ടോയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ വെക്കും. ആണല്ലേ, കോസ്റ്റ്യൂമൊക്കെ അവരിട്ട് അവരെ ഫോട്ടോസ് എല്ലാം കറക്റ്റ് ചെയ്യണം. സംഭവം ഇവിടെ വന്നൊരു രസകരമായിട്ടൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഈ ഒരു തേയിലയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അവിടുത്തെ ഒരു ജനത ട്രൈബിൻ്റെ ഒരു എന്താ പറയുക കോസ്റ്റ്യൂമും കാര്യങ്ങളും സ്ട്രക്ചറൊക്കെ വെച്ചിട്ട് തന്നെ ഒരു ഫോട്ടോഗ്രാഫി ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് നമ്മളീ കാണുന്നത്. സംഭവം 200 രൂപയാണ് പെർ ഒരു പേഴ്സൺ അവർ ചാർജ് ഈടാക്കുന്നത്. സംഭവം നല്ല കേട്ടോ. വേണ്ട, ഇതുപോലൊക്കെ തന്നെ നമ്മുടെ ഫോട്ടോസുകൾ അവർ കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അതാണ് കണ്ടല്ലേ, നല്ലൊരു ഭംഗിയുണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലം ഉറപ്പായിട്ടും എല്ലാവരും ഊട്ടി വരുവാണെങ്കിൽ ഈ സ്ഥലത്ത് വന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അത് എക്സ്പ്ലോർ ചെയ്ത് പോകണം കേട്ടോ. അതുകൊണ്ട് ഇവിടെ നമുക്ക് ടാഗ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് പോകുന്നത് ടീ ഫാക്ടറിയിലോട്ടാണ് കേട്ടോ. എല്ലാവരും ഇവിടുന്ന് ക്യൂ ആയിട്ട് വേണം പാനെ കൊണ്ട് കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. ഇത് നമ്മുടെ ടീ ഫാക്ടറിക്കകത്ത് അതിനെക്കുറിച്ചുള്ള ചരിത്രങ്ങളും പണ്ട് ആൾക്കാർ അതൊക്കെ കറക്റ്റ് ചെയ്തതിനെക്കുറിച്ചും ആ ഓരോ തേയിലയുടെ ഗുണനിലവാരത്തെക്കുറിച്ചും ഇത് കണ്ടെത്തിയതിനെക്കുറിച്ചൊക്കെ ഉള്ള വിവരങ്ങളാണ്. ഇതെനിക്കിങ്ങനെ ഓടിച്ച് കാണിക്കാനൊക്കെ നിങ്ങൾക്ക് വേണം കാണണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ട് കാണുക. ഓക്കെ, കണ്ടില്ലേ, ഇതുപോലുള്ളതിനകത്തിട്ട് അത് കറക്റ്റ് ചെയ്ത് സെപ്പറേഷനൊക്കെ നടത്തിയിട്ടാണ് ഈ സാധനം പൊടിക്കാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മളിവിടെ നേരെ അങ്ങോട്ട് പോകുന്ന ചോക്ലേറ്റ് ഫാക്ടറിക്കകത്തോട്ടാ കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് വ്യത്യസ്തമായ ചോക്ലേറ്റുകളൊക്കെ തരും. കണ്ടോ, നമുക്ക് ഓരോ ചോക്ലേറ്റൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ തരുന്നുണ്ട്. ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ ഗ്രേഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തത്.
അപ്പോൾ നമ്മൾ ഇനി അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വെച്ചാൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഫേമസ് ആയിട്ട് ഗാർഡനാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, സംഭവം കൊള്ളാമല്ലേ? ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഏതാണ്ടൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇതിനകത്ത് കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഇത് മസ്റ്റായിട്ടൊന്ന് വ്യൂ ചെയ്തിട്ട് പോവാം കേട്ടോ. നല്ല പീരങ്കിയൊക്കെ ഇരിപ്പുണ്ട്, ഒരുപാട് സൈസ് ചെടികളൊക്കെ. ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നിങ്ങളെല്ലാവരും വന്ന് കണ്ടിട്ട് പോയാൽ മതി. ഓക്കെ, സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓ, എല്ലാ കാമുകി കാമുകന്മാർക്കൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്ലേസാണ്. ഓക്കെ, ഇത് ഫേൺ ഹൗസ് എന്ന് പറയും. ഏകദേശം 1894 നിർമ്മിച്ചതാണ് എന്നാണ് അവർ പറയുന്നത്. അതിനകത്ത് അവരിതെല്ലാം ഒന്ന് എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇതിനകത്ത് കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. സോറി, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാത്തതിൻ്റെ കുറവാണ്. ഫേണെന്ന് വെച്ച് കഴിഞ്ഞാൽ പായലാണ്, പലതരം പായലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സാധനം കണ്ടിട്ടില്ലേ? നമ്മുടെ അടുത്ത് എന്താ പറയുന്നത്, വയലിലും വെള്ളത്തിലൊക്കെ കിടക്കുന്ന സാധനം ഇത്. എനിക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയാണ്ട് ഈ ഇരിക്കുന്നൊക്കെ പായലിൻ്റെ കൂട്ടത്തിൽ പെടുന്നതാണെന്ന് ഡൗട്ടുണ്ട്. പിന്നെ അടുത്തത് ഗ്ലാസസ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഗ്ലാസ് ഹൗസ് ഇത് ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയോണ്ടൊന്നായിരിക്കത്തില്ല. നമ്മുടെ ഈ കടലാസ് മറ്റേ ചെടികളൊക്കെ ഇല്ലേ, ഇനി അതിന് ഇംഗ്ലീഷിലാണെങ്കിൽ അങ്ങനെ ആയിരിക്കും പറയുന്നത്, എനിക്കറിയത്തില്ലേ. കൊള്ളാമല്ലേ? ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. ഇത് മൊത്തം മരങ്ങളും ചെടികളൊക്കെ ഉള്ളൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ വെറുതെ ഇതാക്കുന്നില്ല, കാരണം ഒട്ടുമിക്ക ആളുകളും വന്നിട്ടുള്ള സ്ഥലങ്ങളാണിത്. പിന്നെ വരാത്തവരുണ്ടെങ്കിൽ ഇത് വന്ന് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, ഈ ദൊഡ്ഡപ്പെട്ട പീക്ക് എന്ന് പറയും ഈ ഒരു ഏരിയ. ഇവിടെ നിന്ന് നമുക്ക് ആ ദൊഡ്ഡപ്പെട്ട പീക്കൊന്ന് കാണാൻ വേണ്ടി പോയി. ഇവിടുന്ന് ജീപ്പ് സർവീസേ മാക്സിമം ഉള്ളൂ. ഇവിടുന്ന് ഇതേവരെ യാത്രക്കാരും പോകുന്ന നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് കുറച്ച് നേരം നമുക്ക് കാട്ടിക്കൂടെ ട്രക്കിങ് ചെയ്ത് വേണം ഈ പറയുന്ന ദൊഡ്ഡപ്പെട്ട ഹിൽസിലേക്ക് പോകാൻ. ഇവിടെ നിന്നൊരു 2.6 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്.
மேலே சிக்னல் கிடைக்காது, அந்த அளவுக்கு நெட்வொர்க் ஃபோன் பேசுறது கிடைக்கும். இது அனுப்ப முடியாதுன்னு தான் அவங்களே கீழே பண்ணாங்க.
ശരി, ഇവിടെ നേരെ.
കൂടുതലൂടെ ഫാമിലിയായിട്ടൊക്കെയാണ് ആളുകൾ വന്ന് ഇത് കണ്ടിട്ടൊക്കെ പോകുന്നത്. നമ്മൾ വരുമ്പോൾ തന്നെ കുറേ നമ്മുടെ ഈ നാട്ടുകാരൊന്നും അല്ല, ഹിന്ദിക്കാരും, അതായത്
ഇതിനകത്ത് ഒത്തിരി ഒരു വലിയ ഉഡായിപ്പാന്ന് തോന്നുന്നു ഇവിടെ നടക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്നു വരാനുള്ള ദൂരേ ഉള്ളൂ. അപ്പോൾ അവിടെ പറഞ്ഞേക്കുന്ന ആനയുണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ട്, ചക്കയുണ്ടെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവനെല്ലാം പേടിപ്പിച്ച് താഴെ നിന്ന് ട്രക്കിങ്ങിന് ജീപ്പും കയറ്റി മേളി വരുമ്പോൾ ഒരു കോപ്പും കാണാനില്ല. ഇത് വന്ന് മനസ്സിലായ നമ്മുടെ വിജയണ്ണൻ്റെ പാർട്ടിയുടെ കൊടിയുണ്ടോ? അപ്പോൾ ഒന്ന് ആലോചിക്കണം. ഇവിടെ ഞാൻ ചോദിച്ചപ്പം ചുമ്മാ ബാക്ക്ഗ്രൗണ്ടിലൊന്ന് പറയാമോ, TVK party വരുന്നതൊക്കെ ചാൻസ് എടുക്കാ തമിഴ്നാട്ടിലെ?
50-50.
50-50 ഇച്ചിരി ഉറക്ക പേശ.
ஆ
ഓക്കെ, 50 ചാൻസ് എടുക്കല്ലേ?
ஆ 50 இருக்கு, 50%.
ഓക്കെ.
നമ്മുടെ നാട്ടിലേത് പോലെയല്ല, വളരെയധികം ആളുകൾ തിങ്ങി ഞെരുങ്ങി പാർക്കുന്നതിനാൽ ഇവിടുത്തെ വീടുകളും കാര്യങ്ങളൊക്കെ ഒരു ചെറിയൊരു ചേരി പോലെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. വലിയ മഞ്ഞൊക്കെ മൂടിയിട്ടുണ്ട്. നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാനായിട്ട് പോവുക കേട്ടോ. ഇതവിടുത്തെ ക്ഷേത്രമാണ് കേട്ടോ. കൊള്ളാം അതിൻ്റെ വർക്കല്ലേ. ഈ കാണുന്നത് നമ്മുടെ അവിടുത്തെ ഒരു മാർക്കറ്റാണ്. നമ്മുടെ നാട്ടിലേക്കൊക്കെ പച്ചക്കറികളൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. കാരണം നമ്മുടെ ക്യാബേജ് കാര്യങ്ങൾ എല്ലാം ഒട്ടുമിക്ക സാധനങ്ങളും കേരളത്തിലൊക്കെ കയറ്റുമതിയൊക്കെ ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്.
വിജയണ്ണ ഫാൻസ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടുത്തെ ഗവൺമെൻറ്റിനെ സമ്മതിച്ചേ പറ്റൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സ്ത്രീകൾക്കായാലും അതിപ്പോൾ അതർ സ്റ്റേറ്റ് എവിടെ നിന്നുള്ളവരായിക്കോട്ടെ, അവർക്ക് അധികം വണ്ടിക്ക് ടിക്കറ്റ്, വണ്ടി ബസ്സിന് ടിക്കറ്റ് എടുക്കേണ്ട, ഫ്രീ ആയിട്ടായിരിക്കും. അതുപോലെ തന്നെ അവിടുത്തെ ഒട്ടുമിക്ക സാധനങ്ങളും വളരെ ചീപ്പ് റേറ്റിലാണ് നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യുന്നത്. നമുക്ക് വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റിയൊരു ചുറ്റുപാട് ആ ഒരു പ്രദേശത്തുണ്ട്. ഞാൻ വരുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ച കേട്ടോ, കുറേയധികം സ്ത്രീകൾ ഒരു ഭാഗത്ത് ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. എന്തോ കാര്യം നമുക്കറിയില്ല. ഒന്നോർത്താൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് വിട്ടുവരാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് മനോഹരമായൊരു അന്തരീക്ഷമാണ് ഇവിടെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ പണമോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ബജറ്റ് ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു ക്ലൈമറ്റ് വളരെ നല്ലൊരു സോഫ്റ്റ് ക്ലൈമറ്റാണ്. പിന്നെ നമ്മൾ ഈ അസുഖങ്ങളും പനിയും അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും. കൃത്യമായ രീതിയിലുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ എൻ്റെ ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് നല്ല മനോഹരമായ ഓർമ്മകളും നിമിഷങ്ങളുമൊക്കെ ഒരുപാട് സമ്മാനിച്ച ഈ ഒരു ഊട്ടിയോട് ഞാനിവിടെ താൽക്കാലികമായി വിട പറയുന്നു. ഇനിയും ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു സ്ഥലം വീണ്ടും കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെ അടുത്തൊരു സ്ഥലം തേടിയുള്ള എൻ്റെ ഒരു പുതിയ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. This is Ajay Mohan signing off. Bye bye.